ഞാൻ Jose Chunkapura, central GST ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അസിസ്റ്റന്റ് കമ്മീഷണറായി റിട്ടയർ ചെയ്തു. കഴിഞ്ഞ 30 വർഷമായി എനിക്ക് കമുക് കൃഷി ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ 2.5 വർഷം 3 വർഷത്തോളമായിട്ട് ഞാൻ ആ തോട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു നഴ്സറി കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ കമുക് 5 വെറൈറ്റി ഉണ്ട്. Mangala, Mohit nagar, inter Mangala, Sumangala, Swarnamangala, അങ്ങനെയുള്ള കാസർഗോഡൻ ഇങ്ങനെയുള്ള വെറൈറ്റികളും, അതിനു പുറമെ Chandragiri, arabica variety coffee, passion fruit, Vietnam super early, jack fruit, strawberry, അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളും ഇതിനോട് ചേർന്ന് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളിൽ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇത്രയധികം പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഒരു മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചത്. ഇന്നലെയും ഇവിടുന്ന് തിരുവനന്തപുരത്തിന് വണ്ടി പോയിട്ടുണ്ട് തൈയുമായിട്ട്. ഓർഡർ അനുസരിച്ച് ഓരോ ഏരിയയിലും ഞങ്ങൾ വാഹനത്തിൽ തൈകൾ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ 1 ലക്ഷത്തോളം തൈകൾ ഞങ്ങളുടെ കയ്യിൽ വിൽക്കാൻ തയ്യാറായിരിക്കുന്നുണ്ട്. ഈ 5 വെറൈറ്റി കവുങ്ങ് തൈകളും ലഭ്യമാണ്. കൃഷിക്കാർ വാങ്ങിയവരെല്ലാം വളരെ സംതൃപ്തി പ്രകടിപ്പിച്ച് അവരുടെ ഫോട്ടോയും വീഡിയോയും എനിക്ക് തിരിച്ചയച്ചു തരുന്നുണ്ട്. 2 വർഷം കൊണ്ട് 8 അടി വരെ പൊക്കമായ കവുങ്ങ് തൈകൾ കൃഷിക്കാർ അവരുടെ ഫീൽഡിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഇതൊരു കൊമേഴ്ഷ്യൽ സ്കെയിലിൽ ആരംഭിച്ചൊരു നഴ്സറി ആയിരുന്നില്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടി തുടങ്ങി. അതിനുശേഷം ഫ്രണ്ട്സും റിലേറ്റീവ്സ് ആയിട്ടുള്ള ഒരു കുറച്ച് തൈ അവർക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഗ്രാജുവൽ ആക്സിഡന്റലായിട്ടുണ്ടായ ഒരു ഗ്രോത്താണ്. വളരെ സംതൃപ്തി നൽകുന്ന ഒരു സംരംഭമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ആൾക്കാർ തൈ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും തൈ ഇവിടുന്ന് ലോഡ് പോകുന്നുണ്ട്. കവുങ്ങ് തൈ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി സീഡാണ് മംഗലാപുരത്ത് പോയി ഞങ്ങൾ കളക്ട് ചെയ്ത് ആ സീസണിൽ കൊണ്ടുവന്ന് ഇവിടെ പാകി മുളപ്പിച്ച് ഡെവലപ്പ് ചെയ്ത് കവറിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷത്തെ തൈക്ക് പുറമെ 2 വർഷമായ തൈകളും ഇപ്പം വിൽക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഫീൽഡിൽ തോട്ടമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അതൊരു പുതിയൊരു ഐഡിയ ആണ്. വളരെയധികം ആൾക്കാർക്ക് അതിനകത്ത് താല്പര്യമുണ്ട്. അതെന്നുവെച്ചാൽ ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചുവട് തെളിക്കൽ, കാട് വീശല്, വളവിടിയില്, നനയ്ക്കല്, ഇതെല്ലാം ഒരു വർഷത്തെ സേവ് ചെയ്യാം. അത് മാത്രമല്ല മൂന്നാം വർഷം ആകുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് ഫലവും ലഭിച്ചു തുടങ്ങും. അതുകൊണ്ട് ഇതൊരു നല്ല ഒരു ഐഡിയ ആയിട്ടാണ് ആൾക്കാർ ഇതിനെ കാണുന്നത്. ഇത് വളരെ അതിശയകരമായ ഒരു സംഗതി. ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. സിനിമ ആക്ടർ ജയറാം, അദ്ദേഹത്തിന്റെ ഡയറക്ടർ സത്യൻ അന്തിക്കാട്, TG Ravi, ഇവരൊക്കെ എൻ്റെ ഈ യൂട്യൂബ് വീഡിയോ കണ്ട് തൈ ആവശ്യപ്പെട്ട് ഞാൻ അവർക്കൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി വീണ്ടും വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇത് കേരളത്തിന് വെളിയിലും തമിഴ്നാട്, കോയമ്പത്തൂർ, സത്യമംഗലം, ധർമ്മപുരി, മേട്ടുപ്പാളയം, പൊള്ളാച്ചി, ഉടുമൽപേട്ട, ആനമല, അവിടെ സേത്തുമട, ഇവിടെയൊക്കെ ഞങ്ങളുടെ തൈകളിപ്പോൾ എത്തിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചുങ്കപ്പുര നഴ്സറി എന്ന സംരംഭം ആരംഭിച്ചിട്ട് വെറും 3 വർഷം മാത്രമായിട്ടുള്ളൂ. ഇതിനുള്ളിൽ തന്നെ കേരളത്തിലെ കേരള കൗമുദി എന്ന ദിനപത്രം ഏറ്റവും നല്ല ഫാമും ഏറ്റവും നല്ല നഴ്സറിയും ഏറ്റവും നല്ല സപ്ലൈ സിസ്റ്റമുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഞങ്ങളെ അവരുടെ അവാർഡിന് തിരഞ്ഞെടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഒരു എറണാകുളത്ത് വെച്ച ചടങ്ങിൽ കേരള സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ നിന്നാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. അതിനുശേഷം സെപ്റ്റംബർ മാസത്തെ മലയാള മനോരമയുടെ കർഷകശ്രീ മാഗസിനിൽ അവരിവിടെ വന്ന് കണ്ട് ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷം ഏറ്റവും നല്ല നഴ്സറിയും ഏറ്റവും നല്ല ക്വാളിറ്റി തൈകളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നഴ്സറി എന്നുള്ള നിലയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അവരുടെ കർഷകശ്രീ 2021 സെപ്റ്റംബറിലെ പബ്ലിക്കേഷനിൽ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായി കിട്ടിയ 2 പുരസ്കാരങ്ങളാണ്. ഈ അടുത്ത ഇടയ്ക്ക് ചേർത്തലയിൽ നടന്ന ഒരു നഴ്സറികളിലെ ഒരു അവാർഡ് ദാന ചടങ്ങിലും ഞങ്ങളെ സെലക്ട് ചെയ്തിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട ആലപ്പുഴ MP M ആരിഫിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ ലഭിക്കുകയുണ്ടായി. ഈ നിലയിലെത്താൻ സാധിച്ചത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ സഹകരണം കൊണ്ടും യൂട്യൂബിൽ കൂടിയുള്ള ഇതിൻ്റെ പബ്ലിസിറ്റി കൊണ്ടും മാത്രമാണ്. ഒരു തവണ ഓർഡർ ചെയ്തവർ തന്നെയാണ് വീണ്ടും വീണ്ടും തൈകൾക്ക് ഓർഡർ തരുന്നത്. വെച്ചാൽ അവരത്രയും സംതൃപ്തരാണ് ഞങ്ങളുടെ ഉൽപ്പന്നത്തെപ്പറ്റി. പിന്നെ അവർ പറഞ്ഞ് മൗത്ത് ടു മൗത്ത് ഉള്ള കമ്മ്യൂണിക്കേഷൻ വഴിയാണ് ഞങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് ഇത്രയധികം മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചത്. ചുങ്കപ്പുഴ നഴ്സറിയിലെ തൈകളുടെ ഗുണമേന്മയുടെ പ്രധാന കാരണം ഞങ്ങൾ മംഗലാപുരത്ത് നവംബർ, ഡിസംബർ, ജനുവരി സീസൺ സമയത്ത് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ 50 ഏക്കർ 100 ഏക്കറുള്ള വലിയ വൻകിട തോട്ടങ്ങളിൽ പോയിട്ട് ഓരോ വെറൈറ്റിയുടെയും ആദ്യത്തെ കൊല കഴിഞ്ഞ് രണ്ടാമത്തെ കൊലയും മൂന്നാമത്തെ കൊലയും നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ അതിൽ നിന്നും കൊല ഇറക്കി 1 ലക്ഷം കായ ഇറക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നിലത്ത് ആളെ ഇരുത്തി തെരഞ്ഞ് അതിൽ നിന്ന് 45,000 50,000 വിത്ത് മാത്രം ശേഖരിച്ച് എണ്ണി കയറ്റി കൊണ്ടുവരികയാണ്. അതിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ ശാസ്ത്രീയമായിട്ട് ബെഡിൽ പാകി മുളച്ച് കഴിയുമ്പോൾ അതെടുത്ത് മണ്ണും മണലും ചാണകവും കമ്പോസ്റ്റും കൂടി ചേർത്തുള്ള മിശ്രിതം കൊണ്ട് നിറച്ച പാക്കറ്റിൽ നിറച്ച് ഏകദേശം ഒരു വർഷം പ്രായം ആയി കഴിയുമ്പോഴാണ് ഞങ്ങൾ വിൽക്കുന്നത്. അതുകൊണ്ട് കൊണ്ടുപോയി നടുന്നവർക്കൊക്കെ വളരെ സംതൃപ്തിയാണ്. ഒരു തൈ പോലും അവർക്ക് നഷ്ടപ്പെടാറില്ല. വിത്തിൻ്റെ സെലക്ഷനിലാണ് ഇതിൻ്റെ പ്രധാന
വ്യത്യാസം.
ഗുണമേന്മ എൻഷുർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടർ. അതിൽ കാര്യത്തിൽ ഞങ്ങൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രീതിയിലാണ് അത് ഓരോ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷമൊക്കെ ഏറ്റവും നല്ല തൈകളാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല കടും പച്ച നിറത്തിലുള്ള ഗ്രീൻ കളറിലുള്ള തൈകൾ മാത്രമേ ഉള്ളൂ നഴ്സറിയിൽ. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് ഈ ക്വാളിറ്റിയുള്ള തൈകൾ മാർക്കറ്റിൽ ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നത്. കൃഷിക്കാർ വളരെ സംതൃപ്തരാണ്. കൂടുതൽ കൂടുതൽ തൈക്ക് ഓർഡർ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.